മഴക്കാലം തുടർച്ചയായതോടെ ഇഴജന്തുക്കളുടെ ഉപദ്രവം വർദ്ധിച്ചു തുടങ്ങി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Edwings, Kerala's favourite study abroad consultant.
നിങ്ങളാരും തൊടണ്ട.
ലൈറ്റ് കൊടുക്കണം നല്ലോണം.
എന്തായാലും അവരുണ്ടല്ലോ, പേടിക്കണ്ട, പേടിക്കണ്ട, അവരില്ലേ.
മഴക്കാലം തുടർച്ചയായതോടെ ഇഴജന്തുക്കളുടെ ഉപദ്രവം വർദ്ധിച്ചു തുടങ്ങി. പെരുമ്പാമ്പുകൾ വീടിനകത്തേക്ക് വരുന്നതാണ് ആളുകളെ ഭയപ്പെടുത്തുന്നത്. ആലക്കോട് അരങ്ങം പഞ്ചായത്ത് കവലയ്ക്ക് സമീപത്തെ പുതിയ വീട്ടിൽ ഓമന, ചിറപ്പുറത്ത് മാത്യു എന്നിവരുടെ വീടിനു ചേർന്ന ഭാഗത്തു നിന്നുമാണ് രാത്രി കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടിയത്. പഞ്ചായത്ത് അംഗം സതി സജി അറിയിച്ചതിനെ തുടർന്ന് ഉദയഗിരിയിലെ പ്രശസ്ത പാമ്പുപിടുത്തക്കാരൻ കെ മനുവും സഹായികളായ അനൂപ് ഇ കെ, സിബി അനീഷ്, മനു മോഹനൻ എന്നിവരാണ് പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പാമ്പിന് പത്ത് കിലോളം ഭാരവും ആറടി നീളവുമുണ്ട്.
അതുപോലെ ഉണ്ടായിരുന്നു. ഇനി ഇതൊരു സാധനം ഉണ്ട് അതിനകത്ത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.